Shalus വേൾഡിൻ്റെ പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ പച്ചക്കറിത്തോട്ടത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു പച്ചക്കറിയാണ് വഴുതന. വഴുതന നമുക്ക് മൂന്ന് വർഷത്തോളം നല്ല രീതിയിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് നല്ല കായ്ഫലം തരുന്ന പച്ചക്കറിയും കൂടിയാണ് വഴുതന. നല്ല വിളവ് കിട്ടാനായിട്ട് നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഈ കാണുന്ന വഴുതന തൈകൾ നടുന്ന വീഡിയോ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ വേറെ വളമൊന്നും കൊടുത്തിട്ടില്ല. നനച്ചു കൊടുക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ, അല്ലാതെ വേറെ വളമൊന്നും കൊടുത്തിട്ടില്ല. അപ്പം ചിലതൊക്കെ നല്ല രീതിയിൽ വളർന്നു വന്നിട്ടുണ്ട്, ചിലത് വളർച്ച ആവുന്നതേ ഉള്ളൂ. അപ്പോൾ അത്യാവശ്യം വലുപ്പമായ തൈകൾ നമ്മൾ എന്ത് ചെയ്താലാണ് കൂടുതൽ വിളവ് കിട്ടുക എന്നുള്ളത് കാണിച്ചു തരാം. അതിനായിട്ട് ഇത്രയും വലുപ്പമായ തൈകൾ ഇതിൻ്റെ മുകളിലെ നാലില താഴെ വെച്ചിട്ട് നമുക്ക് കട്ട് ചെയ്ത് വിടാം, അതായത് പ്രൂൺ ചെയ്യാം. കട്ട് ചെയ്താലുള്ളൊരു ഗുണം എന്താന്ന് വെച്ചാൽ ഇതിൻ്റെ താഴെയുള്ള എല്ലാ ഇലകൾക്കിടയിൽ നിന്നും ചെറിയ ചെറിയ ശിഖരങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. അതിലൊക്കെ നിറയെ പൂക്കളും കായ്കളും ഉണ്ടാവും. പ്രൂൺ ചെയ്യാതെ നിർത്തിയാൽ അതിങ്ങനെ പൊങ്ങി വന്ന് ഒന്നോ രണ്ടോ ശിഖരങ്ങൾ മാത്രമായിട്ട് വളരെ കുറച്ച് വഴുതന മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ഞാൻ ഈ വലിപ്പത്തിലുള്ള വഴുതന ചെടിയുടെ മുകൾ ഭാഗം ഇതുപോലെ പ്രൂൺ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓരോ ഇലകളുടെ അടിയിൽ നിന്നും പുതിയ പുതിയ ശിഖരങ്ങൾ വന്ന് ചെടി നല്ല ആരോഗ്യത്തോടെ വളരുകയും ചെയ്യും. അധികം പൊക്കം വെക്കാതെ തന്നെ അതിൽ നിറയെ പൂക്കളും കായ്കളും ഉണ്ടാവുകയും ചെയ്യും. ഇത് കണ്ട്, ഇത് ഞാൻ മുമ്പ് കട്ട് ചെയ്ത് വിട്ടൊരു ചെടിയാണ്. ഇത് അധികം പൊക്കമൊന്നും വെച്ചിട്ടില്ല. ഇത് കണ്ട് ഈ ഒരു ഭാഗത്ത് കട്ട് ചെയ്ത് വിട്ടതായിരുന്നു. അപ്പോൾ ഇതിൽ നിന്ന് പുതിയ ശിഖരങ്ങളൊക്കെ വന്ന് ചെടി നല്ല കരുത്തോടെ തന്നെ വളർന്ന് നിറയെ പൂക്കളും കായ്കളൊക്കെ പിടിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഇതിലൊക്കെ കാ പിടിച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്ത് കൊടുത്താൽ നല്ല രീതിയിൽ തന്നെ പൂക്കളും കായ്കളൊക്കെ ഉണ്ടാവും. പുതിയ ശിഖരങ്ങളൊക്കെ വന്ന് അതിലൊക്കെ നിറയെ ഉണ്ടാവും കേട്ടോ. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇത് കണ്ടോ, പ്രൂൺ ചെയ്യാതെ നിർത്തിയ ഒരു വഴുതനാ ചെടിയാണ്. അപ്പോൾ ഇത് കണ്ടോ, ഇതിങ്ങനെ നല്ല പോലെ പൊക്കം വെച്ച് രണ്ട് ശിഖരങ്ങളായിട്ടിങ്ങനെ അതിൽ കുറച്ച് കായ്കളെ ഉണ്ടായിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ രണ്ടിൻ്റെയും മാറ്റമാണ് ഞാൻ ഇവിടെ കാണിച്ചത്. അത് പ്രൂൺ ചെയ്യാതെ ഇത് പ്രൂൺ ചെയ്തത് രണ്ടും ഒപ്പം നട്ട് പിടിപ്പിച്ച ചെടിയാണ്. അപ്പോൾ പ്രൂൺ ചെയ്ത ചെടി കണ്ടോ, അധികമൊന്നും പൊക്കം വെക്കാതെ അതിലൊക്കെ പുതിയ പുതിയ ശിഖരങ്ങളൊക്കെ വന്ന് നിറയെ കായ്കൾ ഉണ്ടായിട്ടുള്ളത്. ഇനി നമ്മൾ പ്രൂൺ ചെയ്ത ഭാഗത്ത് ഇതുപോലെ കുറച്ച് സ്യൂഡോമോണസ് കലക്കി ആ നമ്മൾ കട്ട് ചെയ്ത ഭാഗത്ത് ഇതുപോലെ വെച്ച് കൊടുക്കണം. അതിൻ്റെ ജലാംശമൊക്കെ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ സ്യൂഡോമോണസ് വെച്ച് കൊടുക്കുന്നത്. സ്യൂഡോമോണസ് ഇല്ലെങ്കിൽ കുറച്ച് മണ്ണ് അവിടെ വെച്ച് കൊടുത്താലും മതി. അപ്പോൾ നമ്മൾ ഇത്രയും വലുപ്പമായ തൈകൾ വേണം പ്രൂൺ ചെയ്യാനായിട്ട്.
അപ്പോൾ അതിലൊക്കെ സ്യൂഡോമോണസ് ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിന് വളം പ്രയോഗിക്കണം. അതായത് നമ്മൾ വളം കൊടുക്കുന്നതിന് മുമ്പ് ഇതിൻ്റെ ചുവട്ടിൽ ഇതുപോലെ കളകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പറിച്ച് മാറ്റിയതിന് ശേഷം വേണം മണ്ണൊക്കെ ഇളക്കി വളം ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ നല്ല ചൂടായത് കൊണ്ട് തന്നെ നമ്മൾ കരിയില കൊണ്ടും ചകിരിത്തൊണ്ടൊക്കെ വെച്ച് ഇതുപോലെ പുതയിട്ട് കൊടുത്തതായിരുന്നു. ഇങ്ങനെ പുതയിട്ടാലുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ എപ്പോഴും ഇതിൻ്റെ ചുവട്ടിലൊരു നല്ലൊരു തണുപ്പും ഈർപ്പവും ഒക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാത്തിനും ചുവട്ടിലും ഞാൻ ഇതുപോലെ ചകിരിയൊക്കെ വെച്ച് കൊടുത്തതായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റിയതിന് ശേഷം കളകളൊക്കെ ഒന്ന് പറിച്ച് കളയണം. എന്നിട്ട് ഇതിൻ്റെ വേരിലൊന്നും തട്ടാത്ത രീതിയിൽ മണ്ണൊക്കെ ചെറുതായിട്ട് ഇളക്കി കൊടുക്കണം. ആഴ്ചയിൽ ഒരു ദിവസം നമ്മൾ ചെറുതായിട്ടൊക്കെ മണ്ണിളക്കി എന്തെങ്കിലുമൊക്കെ ഒരു ജൈവവളമൊക്കെ ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ നമ്മുടെ ചെടികൾ തഴച്ച് വളർന്ന് വരും. അപ്പോൾ നല്ല മണ്ണിളക്കമൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ തറിഞ്ഞു പോകുന്ന മണ്ണൊന്നുമല്ല ഇത്. ഞാൻ ഇത് ഗ്രോ ബാഗ് നിറക്കുമ്പോൾ മുക്കാൽ ഭാഗവും കരിയില നിറച്ച പോട്ടി മിക്സ് ആണ് കേട്ടത്. എന്നിട്ടാണ് പോട്ടി മിക്സ് നിറച്ചത്. കൂടുതലും ഉണങ്ങിയ കരിയില. അപ്പോൾ ആ കരിയിലൊക്കെ നല്ലപോലെ പൊടിഞ്ഞ് മണ്ണുമായിട്ട് ചേർന്ന് മണ്ണെന്നെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല ഇളക്കമുള്ള മണ്ണാണ് കേട്ടോ. അപ്പോൾ കൂടുതലും കരിയിലായത് കൊണ്ട് തന്നെ നല്ല പോലെ താഴ്ന്നു പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മുക്കാൽ ഭാഗം പോട്ടി മിക്സ് നമ്മൾ നിറച്ച് കൊടുക്കാൻ പാടുള്ളൂ. അതുപോലെ ഇതിൽ പഴുത്ത ഇലയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ ഒഴിവാക്കി കളയണം, അല്ലെങ്കിൽ കീടങ്ങൾ പെട്ടെന്ന് വരും. വഴുതനയിൽ പെട്ടെന്ന് കീടങ്ങൾ വരുന്നൊരു ചെടിയാണ്. അപ്പോൾ മുക്കാൽ ഭാഗത്തോളം നമ്മൾ പോട്ടി മിക്സ് നിറച്ചാൽ മതിയെന്ന് പറയുന്നത്. പിന്നെ നമ്മുടെ ചെടികൾ വളർന്നു വരുന്നതിനനുസരിച്ച് നമുക്ക് വളവും മണ്ണും കൂട്ടിക്കൊടുക്കാനാണ് മുക്കാൽ ഭാഗത്തോളം നിറച്ച് കൊടുത്താൽ മതിയെന്ന് പറയുന്നത്. ഒരിക്കലും ഗ്രോ ബാഗ് നിറച്ച് നമ്മൾ പോട്ടി മിക്സ് നിറച്ച് കൊടുക്കരുത്. ഒന്നെങ്കിൽ അര ഭാഗം അല്ലെങ്കിൽ മുക്കാൽ ഭാഗം. അപ്പോൾ എല്ലാത്തിനും ചുവട് ഇതുപോലെ മണ്ണൊക്കെ നന്നായി കളകളൊക്കെ പറിച്ച് ഇളക്കി കൊടുക്കുകയാണ്. ഇനി നമുക്ക് വളം ഇട്ട് കൊടുക്കാം. നല്ല ഇളക്കമുള്ള മണ്ണായാൽ നല്ല വേരോടാനൊക്കെ അതുപോലെ നല്ല വായുസഞ്ചാരം കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇത് കണ്ടോ, നല്ല ഇളക്കമുള്ള മണ്ണാണ് കേട്ടോ ഇതൊക്കെ. അത് കൂടുതലും കരിയിലായത് കൊണ്ട് തന്നെ. അപ്പോൾ ഞാൻ വളമായിട്ട് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് ഉണങ്ങിയ ചാണകപ്പൊടി, അതിൽ കുറച്ച് എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, കുറച്ച് സൂപ്പർ മീലും ഇട്ട് കൊടുത്തിട്ടുണ്ട്. സൂപ്പർ മീൽ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഞാനിവിടെ എല്ലാ ചെടികൾക്കും സൂപ്പർ മീൽ ഇട്ട് കൊടുക്കാറുണ്ട്. അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ മുമ്പ് ചെയ്തിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ടു നോക്കൂ. അപ്പോൾ ഇതെല്ലാം കൂടി നല്ലതുപോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ ചെടികളുടെ വളർച്ചക്കനുസരിച്ച് നമുക്ക് രണ്ടോ മൂന്നോ ചിരട്ട ഓരോ ചെടിയുടെ ചുവട്ടിലും ഇതുപോലെ ചുറ്റിലുമായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഞാൻ വളം ചെയ്ത് കൊടുക്കാറ്.
അപ്പോൾ എല്ലാത്തിൻ്റെയും കടഭാഗമൊക്കെ കളകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പറിച്ച് കളഞ്ഞ് നല്ല രീതിയിൽ തന്നെ മണ്ണൊക്കെ ഇളക്കി കൊടുത്ത് ഇതുപോലൊക്കെ വളമിട്ട് കൊടുത്ത് നമുക്ക് അതിൻ്റെ മുകളിലോട്ട് ഈ വളം മൂടുന്ന രീതിയിൽ മണ്ണും കൂടെ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഓരോ ചെടി ചുവട്ടിലും ഞാൻ ഇതുപോലെ രണ്ടോ മൂന്നോ ചിരട്ട വെച്ച് വളമിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ മുകളിലോട്ട് മണ്ണിട്ട് കൊടുക്കാം. നല്ല രീതിയിൽ തന്നെ വളങ്ങളൊക്കെ കൊടുത്താൽ നല്ല ആരോഗ്യത്തോടെ ചെടി വളർന്നു വരും. ഓരോ പത്തോ പതിനഞ്ചോ ദിവസം കൂടുമ്പോൾ ഇതുപോലെയൊക്കെ വളം ഇട്ട് മണ്ണും കൂടെ ഇട്ട് കൊടുത്താൽ നല്ല കരുത്തോടെ ചെടി വളർന്നു വരും കേട്ടോ. പിന്നെ വഴുതന ചെടിയിൽ പെട്ടെന്ന് കീടങ്ങൾ വരുന്നൊരു ചെടിയാണ്. അപ്പോൾ അതിന് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ നിരീക്ഷണമാണ് എപ്പോഴും വേണ്ടത്. നമ്മൾ രാവിലെയും വൈകിട്ടും ഇതിൻ്റെ ഇലകളിലും പുറത്തും ചുവട്ടിലൊക്കെ നല്ല പോലെ നമ്മുടെ ശ്രദ്ധ വേണം. പുഴുക്കളുണ്ടെങ്കിൽ അപ്പം തന്നെ അതിനെ എടുത്ത് നശിപ്പിക്കണം. പുഴുവിനെ എടുത്ത് നമ്മൾ അതിൻ്റെ ചുവട്ടിൽ തന്നെ ഇടരുത്. അത് വീണ്ടും നമ്മുടെ ചെടിയെ നശിപ്പിക്കാനായിട്ട് കയറും. അപ്പോൾ നമ്മൾ അതിനെ അപ്പോൾ തന്നെ നശിപ്പിച്ച് കളയുക. നമ്മുടെ നിരീക്ഷണമാണ് ഏറ്റവും നല്ലത്. അതുപോലെ കീടങ്ങൾ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം സ്പ്രേ ചെയ്ത് കൊടുക്കുക ആഴ്ചയിൽ. അല്ലെങ്കിൽ ബിവേറിയ എന്ന് പറയുന്ന ജൈവ കീടനാശിനി വാങ്ങിക്കാൻ കിട്ടും. അതൊരു അഞ്ച് എം എൽ ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി സ്പ്രേ ചെയ്ത് കൊടുത്താലും മതി. ഈ വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതവും അതുപോലെ ജൈവ ബിവേറിയ എന്ന് പറഞ്ഞ ആ ജൈവ കീടനാശിനിയും മാറി മാറി തളിച്ച് കൊടുത്താൽ ഒരു പരിധി വരെ നമുക്ക് കീടങ്ങളിൽ നിന്നും നമ്മുടെ ചെടിയെ രക്ഷിച്ചെടുക്കാൻ സാധിക്കും. തൈ നടുമ്പോൾ നല്ല രീതിയിൽ തന്നെ അടിവളങ്ങളൊക്കെ കൊടുത്തിട്ടാണ് കേട്ടോ ഈ തൈ നട്ടത്. അതായത് കുമ്മായമിട്ട് ട്രീറ്റ് ചെയ്ത മണ്ണിലോട്ട് ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് എല്ലാം ഇട്ട് റെഡിയാക്കി വെച്ച പോട്ടി മിക്സിലോട്ടാണ് ഈ തൈകളൊക്കെ നട്ട് പിടിപ്പിച്ചത്. പിന്നെ രണ്ടാമത്തെ വളപ്രയോഗമാണ് ഇപ്പോൾ ചെയ്തത്. അങ്ങനെ ഓരോ വളർച്ചാ ഘട്ടത്തിലും ഇതുപോലെ എന്തെങ്കിലുമൊക്കെ വളങ്ങളിട്ട് മണ്ണും കൂട്ടി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ചെടി നല്ല രീതിയിൽ തന്നെ വളർന്നു വരും. അപ്പോൾ അതെല്ലാത്തിനും വളവും മണ്ണും ഇട്ട് കൊടുത്തു. അതിൻ്റെ മുകളിലോട്ട് ഇതുപോലെ പുതയിട്ട് കൊടുത്തിട്ടുണ്ട്. ചകിരി ചകിരിയാണ് ഞാനിവിടെ വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ അതിന് നമുക്ക് നനച്ച് കൊടുക്കണം. മഴ ഇല്ലാത്ത സമയത്ത് നല്ല രീതിയിൽ തന്നെ നനച്ച് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ സ്യൂഡോമോണസ് കലക്കി വെച്ചതുണ്ട്. അപ്പോൾ അതാണ് എല്ലാത്തിൻ്റെ ചുവട്ടിലും ഒഴിച്ച് കൊടുക്കുന്നത്. ഈ സ്യൂഡോമോണസ് ഓരോ പത്ത് ദിവസം കൂടുമ്പോഴും ഇതുപോലെ ചുവട്ടിലും ഒഴിച്ച് കൊടുക്കുക. അതുപോലെ ചെടിയുടെ തണ്ടിലും ഇലയിലും മൊത്തമാവുന്ന രീതി സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ വാട്ടരോഗത്തിൽ നിന്നൊക്കെ നമ്മുടെ ചെടിയെ രക്ഷിക്കാനായിട്ട് സാധിക്കും. അതുപോലെ ഈ ശിഖരങ്ങളൊക്കെ വലുതായി വരുമ്പോൾ നന്നായിട്ട് പൂക്കാനായിട്ട് ഫിഷ് അമിനോ ആസിഡ് നന്നായിട്ട് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുക. രണ്ടാഴ്ച കൂടുമ്പോൾ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് പൂക്കളുണ്ടാവുകയും ചെയ്യും. ഉണ്ടായ പൂക്കൾ കൊഴിഞ്ഞു പോവാതെ കായായി പിടിക്കുകയും ചെയ്യും.
അതുപോലെ ആഴ്ചയിൽ ഒരു ദിവസം വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതവും തളിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ ആഴ്ചയിൽ ഒരു ദിവസം എല്ലാ ചെടികൾക്കും ഞാൻ ജൈവ സ്ലറി കൊടുക്കാറുണ്ട്. അതായത് കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ച ജൈവ സ്ലറിയാണ് കൊടുക്കാറ്. നല്ലൊരു റിസൾട്ടാണ് കേട്ടോ ഈ കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ച ജൈവ സ്ലറി. അത് എന്തായാലും നിങ്ങൾ കൊടുക്കണം. അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ മുമ്പ് ചെയ്തിരുന്നു, കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അതുപോലെ ഫേസ്ബുക്കിലാണ് നിങ്ങളെൻ്റെ വീഡിയോ കാണുന്നത് എങ്കിൽ പേജ് ഫോളോ ചെയ്യാനും കൃഷി ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ വീണ്ടും കാണാം.